ഹലോ ഗായ്സ്,
ഗായ്സ്, നമ്മളിപ്പോ ചേരാമംഗലം, അതായത് ചേരാമംഗലം കുനിശ്ശേരി പോണ റൂട്ടില് ഗായത്രി പുഴ, അവിടെയാണ് ഇപ്പൊ നിൽക്കുന്നത്.
ആ
ഇവിടുത്തെ കാഴ്ച കണ്ടാൽ നിങ്ങൾക്ക് അറിയാം.
ഗായ്സ് ഫുള്ള് വെള്ളമാണ് ഗായ്സ്. അല്ലേ തേസേ?
അതെ അതെ,
ഒലിച്ചു പോവോടാ നമ്മൾ.
നമ്മൾക്കിപ്പോ നമ്മളൊരു കപ്പലിന്റെ മേലെ നിൽക്കുന്ന പോലെയാണ് ഒരു ഫീല്.
അതെ അതെ,
അതിപ്പോ നമ്മുടെ തൊട്ടടുത്തായി. ഇനി കുറച്ചും കൂടി ഇനി മഴ പെയ്ത് വെച്ചാൽ ഈ പാലം അങ്ങോട്ട് മുങ്ങും നമുക്ക് പിന്നെ.
ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്, ബോട്ടിൽ അല്ല കപ്പലിൽ. ഗായ്സ് നമ്മുടെ ചേരമംഗലം ബ്രിഡ്ജാണ്. അങ്ങനൊന്നുമില്ല ഓടാ, നമ്മൾ കപ്പലിൽ പോണ പോലെ ഇല്ലേ? ഏ
മറ്റേതടാ, മറ്റേ അല്ല, നീർനായ, നീർനായ.
ഏ ആട്ടുംകുട്ടിയാ? നീർനായ
ഗായ്സ്, നമ്മൾ നീർനായയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പലതരം നീർനായയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
നീർനായ നീർനായ ഇതാണ് കാണിക്കാം.
ആ ഇതാണ്, കണ്ടോ ഗായ്സ്, മീനൊക്കെ പിടിച്ചിട്ട് പോകുന്നു.
ദേ പോയി.
അല്ല,
ആ വെള്ളം കൂടിയ പോലെ ഉണ്ട് ഗായ്സ്.
വെള്ളം കുറച്ച് കൂടിയിരിക്കുകയാണ് നമ്മുടെ.